ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും ഡേ ഇൻ ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് ഏട്ടനൊന്നും ഇവിടെ ഇല്ല. അപ്പം ഇന്ന് കുറച്ച് പണി കൂടിയ സമയമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ കുട്ടികൾക്ക് ഇന്ന് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞാൻ പരമാവധി വീഡിയോ ഒക്കെ ഇടുന്നത് ഇതിൽ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ അതാ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുട്ടികളെ എണീപ്പിച്ച് പല്ല് തേപ്പിച്ച് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കളയിലെത്തി. അപ്പോൾ അടുക്കളയിൽ നിന്ന് രാവിലെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടിനുള്ള പൊടി ഞാൻ വറുത്തെടുക്കുക കേട്ടോ. വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല മയം കിട്ടും. ഇത് ഞാനിവിടെ പൊടിച്ചതാണ്. തലേദിവസം അരി കുതിർത്തി എടുത്തിട്ട് പുഴുക്കല്ലേരിയാണ് കേട്ടോ, അത് പൊടിച്ചെടുത്താണ്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അത് പുട്ടിലേക്ക് ഞാൻ സോയാബീൻ ഉരുളൻകിഴങ്ങ് കൂടി കറി വയ്ക്കാമെന്ന് വിചാരിച്ചു, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ അത് അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ അമ്മ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ പണി എളുപ്പമാവുമല്ലോ വേഗം. അപ്പോൾ അതൊക്കെ ഇനി അപ്പം സോയാബീൻ കറി ഒന്ന് വെക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ കറി വെക്കൽ കഴിഞ്ഞു, ഇതാ പുട്ടുണ്ടാക്കൽ കഴിഞ്ഞു. നല്ല ടേസ്റ്റ് കേട്ടോ ഈ പുട്ടിൻ്റെ കൂടെ സോയാബീൻ കറി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് ഇവിടെ പാറുവിനും കണ്ണനൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ അതാ രാവിലെ തന്നെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്ന് ഏട്ടൻ ഇവിടെ ഇല്ലായിട്ട് അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനാ കൊടുക്കുന്ന തീറ്റ. അപ്പോൾ ആദ്യം ഇവിടെ കുറച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ പുറത്തുള്ള കോഴികൾക്ക് തിന്നാനുള്ള തീറ്റയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രാത്രി തലേദിവസം തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. അരിയും ഗോതമ്പ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇതിപ്പോൾ ഗോതമ്പാണ്. നല്ല കുതിർന്ന ശേഷം കോഴികൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി ആ ഷെഡിലുള്ള കോഴികൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് കുറച്ച് പൂച്ചെടികളൊക്കെ ഒന്ന് കാണാം. ഈ കാണുന്നത് കാശിത്തുമ്പ കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് കാടിക്കുറുക്കലല്ല, കോഴികൾക്കൊക്കെ നല്ല മരുന്നാണ് കേട്ടോ. ഇതിന് ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഏട്ടൻ്റെ ചാനലിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്നതൊക്കെ ഇതാ വാടാമല്ലിയുടെ ചെടിയാണ് കേട്ടോ. നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ കോ ഈ കോ ഈ കോഴിയുടെ കുട്ടികളുടെ ഈ കുട്ടികൾക്ക് വയ്യായിരുന്നു. അപ്പൊ ചെറുതായിട്ട് ഏട്ടൻ്റെ കാടിക്കുറുക്കല മരുന്നൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ നല്ല ഉഷാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ ഇവിടെ ഇതാ കുറെ ചില്ലുകൾ കാണുന്നുണ്ടല്ലോ. അത് ഏട്ടൻ അക്വേറിയം ഉണ്ടാക്കാൻ വേണ്ടി തുറന്നു വെച്ചതാണ്. ഞാൻ ആ പേരക്കയുടെ അവിടെ തൂങ്ങിക്കിടക്കണത് കൊക്കടാമ കേട്ടോ. അത് കുട്ടികൾ കൊക്കടാമ വേണം മാറ്റി വാശി പിടിച്ച് ഏട്ടൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഏട്ടന്റെ ചാനലിലുണ്ട് കേട്ടോ, ഒന്ന് കാണണം. പിന്നെ നിറയെ പേരക്ക പൂത്തൊക്കെ കേട്ടോ. കാശിത്തുമ്പയിൽ നല്ല കായൊക്കെ നിക്കണ കേട്ടോ.
അതാ കോഴികൾക്ക് എന്നാ തീറ്റ കൊണ്ടുകൊടുക്കാൻ പോകട്ടോ. ചെണ്ടുമല്ലിയാണിത്, മഞ്ഞ ചെണ്ടുമല്ലി. ഇത് ഓറഞ്ച് ചെണ്ടുമല്ലി. ഇതൊക്കെ മാങ്ങാന്നറിയാണ് കേട്ടോ. ഇത് മണമൊന്നും ഉണ്ടാവില്ല, നല്ല ചന്തണ്ട് കാണാൻ. കുട്ടികളിതാ മണത്ത് നോക്കണം.
മണന്നില്ല.
അവരെൻ്റെ കൂടെ തീറ്റ കൊടുക്കാൻ വരിക കേട്ടോ. അവരിന്ന് നേരത്തെ എണീച്ച ദിവസാ. ഇത് വൈക്കോലാണ് പയ്യന് കൊടുക്കാനുള്ളത്. ഇപ്പൊ മഴ കൊള്ളണ്ടാച്ചിട്ട് ഇങ്ങനെ മൂടി വെച്ചിരിക്കാണ്. ഞാൻ കാണുന്നതൊക്കെ കൂവയാണ് കേട്ടോ. കൂവയുണ്ട്, പിന്നെ ചേമ്പുണ്ട്. ഞാൻ ഞാൻ അന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, അത് കറുത്ത ചേമ്പാണ്, ഇത് പാൽ ചേമ്പ് എന്ന് പറയും. അപ്പൊ അതാണ് ഇത് കൂവ. നമ്മൾ തിരുവാതിരക്കൊക്കെ ഇതിന്റെ കൂവയുടെ പൊടി എടുത്തിട്ട് കൂവ പായസം വെക്കില്ല, അതാ അതാണ്. ഇതൊക്കെ കൂർക്കയാണ് കേട്ടോ. കൂർക്കയുടെ തെയ്യ് വെച്ചിരിക്കാണ്. പിന്നെ വഴുതനങ്ങയുടെ തെയ്യൊക്കെ വെച്ചിരിക്കാണ് കേട്ടോ. ഞാൻ കോഴികൾക്കും തീറ്റ കൊടുക്കട്ടെ കേട്ടോ. പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരികയാണ്. ഇതാ തെങ്ങിൻ തൈ വെച്ചിരിക്കാണ് കേട്ടോ. ഇത് കുള്ളൻ തെങ്ങാണ്, അധികം ഉയ ഉയരം വയ്ക്കാത്ത തെങ്ങാണ്. എന്നാ കോഴികൾക്ക് തീറ്റ കൊടുക്കാം. ഇവിടെ ഓരോ പാത്രങ്ങൾ വെച്ചിട്ട് അപ്പൊ അതിൽ കൊടുത്ത് വെച്ചിരുന്നത്. അപ്പൊ അതാ കോഴികൾ വിട്ട പറഞ്ഞാൽ തൊടിയിൽ കൂടെ പോയിരുന്നു കേട്ടോ, ഇലയും ഇതൊക്കെ തിന്നാൻ. ഇനി കുറച്ച് കഴിഞ്ഞ് വന്ന് തിന്നോളൂ കേട്ടോ. ഇതാട്ടോ, അതൊക്കെ പുറത്തേക്ക് വിട്ട പറഞ്ഞാണ്ട് ഓടി ഇറക്കുകയാണ്. അപ്പൊ ഈ കാണുന്ന തൊഴുത്താണ് കേട്ടോ. അവിടെ തൊഴുത്തിന്റെ ബാക്കാണ്. പിന്നെ ഇതാ കാണുന്നതൊക്കെ ഇടയിൽ കൂടെ ചേമ്പ് തന്നെയാണ്. തെങ്ങിൻ തൈ ഉണ്ട് കേട്ടോ ഇടയിൽ കൂടെ ഒക്കെ. ഇതാ ഈ ഇതാണ് ഇതിലാണ് കോഴികളെ ആക്കണത് ഷെഡ്. പിന്നെ കുറച്ച് വിറകൊക്കെ ഉണ്ട് കേട്ടോ ഇത് കൂടെ. റബ്ബറൊക്കെ വെട്ടിയപ്പോ വിറകൊക്കെ ഇവിടെയാണ് അടുക്കി വെച്ചിരുന്നത്. അപ്പൊ ഇതാ ഇവിടെയൊക്കെ കൂർക്ക വെച്ചിട്ടുണ്ട്. തെങ്ങിൻ തൈയുടെ നാല് പുറങ്ങനെ വെച്ചിറക്കാണ് കൂർക്ക. ഞാൻ നിങ്ങൾക്ക് അടിപൊളി കാഴ്ച കാണിച്ചു തരാം. മത്തൻ നിൽക്കണുണ്ടോ?
നല്ല പച്ച മത്തൻ നിൽക്കണ കണ്ടില്ലേ? ഇതിന്റെ ഇടയ്ക്കൂടെ ഉണ്ട് കേട്ടോ അങ്ങനെ. അപ്പൊ ഒന്ന് ചേനക്കറി ആയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ വെച്ച വെക്കാൻ വിചാരിച്ചിരിക്കണത്. അപ്പൊ ഇതൊന്ന് അച്ഛൻ പൊറിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ട് അച്ഛൻ ഇപ്പൊ കായ്ക്കോട്ടൊക്കെ എടുത്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ തണ്ടുകൊണ്ട് ഉപ്പേരിയും വെക്കാം കേട്ടോ, ഇലയും കൊണ്ട് ഉപ്പേരി വെക്കാം. കർക്കിടക മാസത്തിൽ പത്തേല ഉപ്പേരിയൊക്കെ വെക്കും. അതൊക്കെ വെക്കണ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അങ്ങനെ ദാ ചേന ക്ലീനൊക്കെ ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കറിയൊക്കെ വെച്ചെടുത്തു കേട്ടോ. ഇതൊന്ന് ചേന അരിശ്ശേരിയാണ്. പിന്നെ വെണ്ടയ്ക്കയും കൊണ്ട് ഉപ്പേരിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുട്ടയും കൊണ്ട് ഓംലേറ്റും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും ഉപ്പൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ ഓംലേറ്റും റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഓംലേറ്റൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ ചായ കുടിക്കേണ്ട സമയമാണ്. അപ്പോൾ ചായക്ക് ഇന്ന് കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. കടുകും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ചായ കുടിക്കുകയാണ്. നല്ല കാന്താരിമുളകും സവാളയും ഇട്ട ചമ്മന്തി ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ തൂക്കിയ അടിപൊളി ടേസ്റ്റാട്ടോ. പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറണം.
അപ്പോൾ അതാ പാലൊക്കെ കുടിക്കലായിട്ട് അവർക്ക് വെള്ളരിക്ക വേണം പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടെന്ന് അറിയാതുകൊണ്ട് തന്നെ അവർ പോയിട്ട് ഇതാ വെള്ളരിക്ക വേണം പറഞ്ഞിട്ട് തരികയാണ്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാട്ടോ വെള്ളരിക്കയൊക്കെ. ഇവിടെ ഉമ്മർ തന്നെ ആയതുകൊണ്ടാണ് അവരെ വിട്ടുന്നത്. അതാ ഇവിടെ നോക്കിയാൽ കാണുന്നുണ്ട് അതാ. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ഒറ്റയ്ക്ക് വിട്ടത്. അതാ അവർ കണ്ടുപിടിച്ചത് ഇനി അതാ പറിക്കണത്. അത് പറിച്ചോ മെല്ലെ മെല്ലെ. ഇനി അത് കഴുകിയിട്ട് അവർക്ക് തിന്നാൻ കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ അതാ ഇപ്പം സമയം ആറ് മണിയായിട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തിയും സോയാബീൻ കൊണ്ട് കറിയൊക്കെ ഒഴിച്ചിട്ടോ. ഇന്ന് രാവിലത്തെ സോയാബീൻ കറി കുട്ടികൾക്കും തികഞ്ഞില്ല. അപ്പോൾ വൈകുന്നേരം അത് വേണം പറഞ്ഞപ്പോൾ അത് വെച്ചതാണ് കേട്ടോ ഇന്ന്.
അപ്പോൾ ഇതൊക്കെയല്ലേ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ.